എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ പല ചിലർക്കെങ്കിലും അറിയാൻ വിചാരിക്കുന്നു നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച്. Dell teck, അതാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിയാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനം, ഞങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിലേക്ക്, നമ്മുടെ ഓഫീസിലേക്ക് കുറച്ച് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഹൗസ് വൈഫ് അതേപോലുള്ള ആളുകൾക്കാണ് നമ്മൾ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നത്. ലേഡീസിനാണ് മുൻഗണന. അപ്പോൾ അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഒരു മിനിമം +2 എങ്കിലും യോഗ്യത വേണം. പിന്നെ ഏജ് 40 വയസ്സിൽ താഴെയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ലേഡീസ്, കൂടുതലും ഹൗസ് വൈഫായിട്ടിരിക്കുന്ന ചേച്ചിമാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ബയോഡാറ്റ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ഒരു മാസത്തെ ട്രെയിനിങ് ആണ് ഉണ്ടാവുക. ആ ഒരു ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ് ആണ്. ആ ട്രെയിനിങ്ങിന് ശേഷമാണ് നമ്മൾ മൂന്ന് പേരാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. ആ ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും മൂന്നാളെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു മാസത്തെ ഫ്രീ ആയിട്ടുള്ള ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക. നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മുടെ സ്ഥാപനം ഒരു അഡ്വർടൈസ്മെൻറ്റ് ഏജൻസിയാണ്. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെയാണ് വർക്ക് വരുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് എന്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ബയോഡാറ്റ അയച്ചു തരാം. Thank you.